എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമായിട്ട് തന്നെ ഞാനൊരു നന്ദി പറയുകയാണ്. എൻ്റെ രണ്ട് വീഡിയോയ്ക്കും എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പ്രോത്സാഹനം തന്നെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇനിയുള്ള അതൊരു അടുത്ത വീഡിയോയിലും എനിക്ക് ഇനിയുള്ള മുന്നോട്ടുള്ള എല്ലാ വീഡിയോയിലും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ദയവായി ചെയ്യുക. എളിമയോടുകൂടി പറയുകയാണ്. അതായത് ഇനിയുള്ള വീഡിയോകളെല്ലാം നമുക്ക് നല്ല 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 ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് നമുക്ക് ചെറിയ താന്ത്രിക വിദ്യ പോലെ ചെറിയ ചെറിയ പരിപാടികൾ, മന്ത്രങ്ങളൊന്നുമില്ല, മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒന്നുമില്ല. നമുക്ക് താന്ത്രിക തന്ത്രങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. താന്ത്രിക വിദ്യയാണ് എന്ന് പറഞ്ഞ പോലെ സംവിധാനങ്ങൾ. ഇനി ഞാൻ പറയാൻ പോകുന്ന കൂടുതൽ വിദ്യകൾ നമ്മളെ എവിടെയാണെങ്കിലും എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരാണെങ്കിലും പറയുന്ന സംഭവങ്ങൾ ഈ ഭാര്യ ഭർത്താക്കൾ ഈ പിണങ്ങി കഴിയുന്ന കാര്യം, അതായത് നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങുക, പിണങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടാതിരിക്കുക, പിന്നെ അത് വലിയ വലിയ വഴക്കാണാകുക, ഡൈവോഴ്സിലേക്ക് ആകുക, ചെറിയ വിഷയങ്ങളാണ് പിന്നെ ഡൈവോഴ്സിലേക്ക് ആകെപ്പാടെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ മക്കളും ഇതുപോലെ തന്നെ മാതാപിതാക്കളുമായിട്ട് ഭയങ്കര ഒന്നെങ്കിൽ മാതാവായിട്ട് തന്നെ പിതാവായിട്ട് ഭയങ്കര വഴക്കുകൾ, അങ്ങനെ പ്രശ്നങ്ങൾ, അവരെ മിണ്ടാതിരിക്കാൻ വീട്ടിൽ കയറാതെ പോവുക, അവരവരുടേതായ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ അതിനുള്ള ചെറിയൊരു ടിപ്സാണ് പറയുന്നത്. പിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർക്ക്, അതായത് കാമുകിമാർക്കും ഇത് ചെയ്യാവുന്നതാണ്. അത് വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ പോകല്ലേ, പോയി കഴിഞ്ഞാൽ ഇത് നേരെ തിരിച്ചുള്ള പണികളെ കിട്ടുന്നതാണ്. അതായത് നമ്മൾ ദൈവത്തെ സാന്നിധ്യപ്പെടുത്തുകയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ചെയ്യിപ്പിക്കുന്നത്. അതായത് നമ്മൾ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവാലയം കൂട്ടിച്ചേർന്ന് മനുഷ്യരെ വേർപ്പെടുത്താതിരിക്കട്ടെ എന്നുള്ളൊരു കാര്യം വെച്ചാണ് ഈ പറയുന്നതിന്റെ കാര്യം. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ അനാവശ്യമായിട്ട് യൂസ് ചെയ്യില്ല, ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുക. ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാതെ ഒരു കാരണവശാലും മറ്റുള്ള ദുരുപയോഗത്തിന് ഇത് ചെയ്യാതിരിക്കുക, അല്ലാതെ നിൽക്കുക. നമ്മുടെ ആത്മാർത്ഥമായുള്ള സ്നേഹങ്ങളാണെങ്കിലും ഒക്കെ കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വേണ്ടി ചെയ്യുക. അതിന് ഞാനിന്ന് പറയാൻ പോകുന്നത് ചെറിയൊരു കാര്യങ്ങളാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ വെച്ച് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇത് കൂടുതൽ നമുക്ക് ഫലവത്താവുന്നത് നമുക്ക് ഈ ശത്രുദോഷപരമായിട്ടുള്ള ഈ പിണക്കങ്ങൾ, പ്രശ്നങ്ങൾ അല്ലാത്തതിന് ഇത് നമുക്കത് പ്രശ്നമില്ല. എങ്കിലും നമുക്കിത് കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലും ഇതിനകത്താകുന്നത്. ഇത് ഒരു 100% ഇത് ശരിയാകുന്ന നല്ലൊരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ശരിയാകും ഉറപ്പായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം ഇത് ഫലമായിട്ടുണ്ട്. എന്നെ വിളിച്ച് പറയുന്നുണ്ട്, അവിടെ ഇത് ഒത്തിരി ഒത്തിരി ഫലമായിട്ടുണ്ട്, നല്ലൊരു സംഭവമാണിത്, ഇത് കുഴപ്പമില്ല, ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഫലവത്താകുന്ന വീഡിയോ തന്നെയാണിത്. അല്ലാതെ പ്രത്യേകിച്ച് ചുമ്മാ ഒരു നേരം പോക്കണോ അല്ലെങ്കിൽ ഒരു വ്യൂവേഴ്സ് കൂടാനോ ഒന്നും അല്ല ചെയ്യുന്നത്. എല്ലാവർക്കും ഗുണമാകട്ടെ എന്നോർത്താണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒരു എന്താ പറയുക, ഈ ദൈവത്തെ സാന്നിധ്യപ്പെടുത്തുന്ന പരിപാടി, അല്ലാതെ നെഗറ്റീവായിട്ട് ഒരു കാര്യങ്ങളും ഞാനിതിനകത്ത് ബന്ധപ്പെടുന്നില്ല. അതായത് നമുക്ക് ക്രിസ്ത്യൻസിനും ഹിന്ദുക്കൾക്കും അല്ലെങ്കിൽ മുസ്ലിംസിനും എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഓരോ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളും പ്രാർത്ഥനകളും മാത്രം മതി. അല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്ന കാര്യമില്ല. അതായത് അല്ല ഇന്ന മതസ്ഥർ ഇന്ന ദൈവത്തെ വിശ്വസിക്കുക, അല്ല ഇന്ന ഇന്ന അടുത്ത ദൈവത്തെ വിശ്വസിക്കുക, ഇങ്ങനെയൊന്നുമില്ല. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ മാത്രം ചെയ്ത് നമ്മൾ ദേവി ഇത് ചെയ്താൽ മതി. അല്ലാതെ മറ്റുള്ള കാര്യം ഒന്നും പോകണ്ട. ഇതിനകത്ത് മന്ത്രവാദങ്ങളോ മറ്റുള്ള കൂടുതലോ ഒന്നുമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ശത്രുദോഷം ചെയ്യുന്ന കാര്യങ്ങളോ ഒന്നും നമ്മളിത് പറയുന്നില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാനിത് പറയുന്നതിന്റെ കാര്യം. പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു വീട്ടിലുള്ള കാര്യമാണ് 5 ഗ്രാമ്പു, ഗ്രാമ്പു എന്നൊക്കെ പറയും. ആ സാധനം ഗ്രാമ്പു, ആ സാധനം അത് 5 എണ്ണം മൊത്തമുള്ളത് വേണം. അതായത് ഈ മേളി മൊത്തമുണ്ട് ആ ഗ്രാമ്പു വേണം. ആ ഗ്രാമ്പു നമുക്കൊരു 5 എണ്ണം വേണം. അത് 5 എണ്ണം എടുത്തിട്ട് നമ്മളൊരു നല്ലൊരു വൈറ്റ് പേപ്പർ, അതായത് ചെറിയൊരു പീസാക്കി, അതൊരു നമ്മൾ ചെറിയൊരു ഷീറ്റ് പേപ്പർ എടുത്തിട്ട് അതൊരു 8ആയിട്ട് കീറിയെടുക്കും. 8ആയിട്ട് കീറി എടുത്തിട്ട് അതിനകത്ത് ചെറിയൊരു പീസ് മതി. ഈ 5 ചെറിയ ഗ്രാമ്പു അല്ലേ ഉള്ളൂ, നമുക്ക് ചെറിയൊരു വെക്കാവുന്ന കാര്യമില്ല. അപ്പൊ ഈ 5 ഗ്രാമ്പു എടുത്തിട്ട് ഈ പേപ്പറിനകത്തോട്ട് എടുത്തിട്ട് നമ്മൾ ആ ഒരു മേശയിലോ വെക്കുക. വെച്ച് നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സാമ്പ്രാണിയോ അല്ലെ എന്തെങ്കിലും നമ്മുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുന്ന ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ ഒരു വിളക്കോ എന്തെങ്കിലും നിങ്ങൾ കത്തിച്ച് വെക്കുക. എന്തെങ്കിലും നിങ്ങൾ കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളിത് ചെയ്യുന്ന സമയം എപ്പോഴാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു വൈകുന്നേര സമയത്ത് ചെയ്യുക. ഒരു 7 മണിക്കോ ഒരു 8 മണിക്കോ ഇത് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇത് നമുക്ക് ഉപയോഗിക്കുന്നത് ചൊവ്വാഴ്ച തൊട്ടാണ് നമ്മളിത് സംഗതി ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നത് തിങ്കളാഴ്ച ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നമ്മൾ ബാക്കിയുള്ള സമയങ്ങളത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ തിങ്കളാഴ്ച തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് ഇത് ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പം അത് ചെയ്യുന്നത് നമ്മളൊരു മനസ്സ് നല്ലൊരു ഏകാഗ്രതയോടെ ഇരിക്കുക. ഏകാഗ്രത എടുത്ത് ഞാൻ ഈ പറഞ്ഞ 5 ഗ്രാമ്പും ഈ വൈറ്റ് പേപ്പറും ഒരു ചുറ്റാളൊരു വെള്ള നൂല്, അത് നമ്മൾ ഈ തുണിയൊക്കെ തയ്ക്കുന്ന തുന്നുന്ന നൂല്, ആ നൂല് മതി. അത് വെള്ള നൂല് തന്നെ വേണം, മറ്റേ കളർ നൂലുകളൊന്നും പറ്റത്തില്ല. അതുപോലെ ഈ പേപ്പർ എടുക്കുന്ന വൈറ്റ് പേപ്പർ തന്നെ അത് വൈറ്റ് തന്നെയായി, അതിനെ എടുത്തോ മറ്റേ വലയൊന്നും പാടില്ല. അതേപോലെ ചെറിയൊരു പീസ് മതി, അത് മാത്രം ചെയ്യുക. അങ്ങനെ എടുത്തിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ഈ പേപ്പറിലേക്ക് 5 ഗ്രാം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വലത്ത് കൈ അതിലേക്ക് കമഴ്ത്തി വെക്കുക. നമ്മൾ കമഴ്ത്തി വെച്ചിട്ട് നമ്മൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ ഭർത്താവാണോ അല്ലെങ്കിൽ ഭാര്യയാണോ അല്ലെങ്കിൽ നമ്മുടെ മക്കളാണോ അല്ലെങ്കിൽ നമ്മുടെ കാമുകനാണോ അല്ലെങ്കിൽ കാമുകിയാണോ ആരാണോ നമ്മൾക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആരാണോ അവരെ നമ്മൾ മനസ്സിലേക്ക് നമ്മൾ നല്ലപോലെ കൊണ്ടുപോവുക. നല്ല ഏകാഗ്രതയോടെ അറിയാതെ നമ്മൾ പൂർത്തി ഇടപെട്ട് നമ്മളെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ആളിന്റെ മുഖം നമ്മളിലേക്ക് വരുമല്ലോ എന്ന് പറഞ്ഞാൽ ആ മുഖം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നല്ലപോലെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഇഷ്ട ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ അറിയാവുന്ന നിങ്ങളെ അറിയാവുന്ന മന്ത്രങ്ങൾ ചെയ്യുക. അങ്ങനെയുണ്ടെങ്കിൽ അറിയാവുന്ന മന്ത്രങ്ങൾ ക്രിസ്ത്യൻസ് ആണെങ്കിലും അവരുടെ പ്രാർത്ഥന, മുസ്ലിംസ് ആണെങ്കിലും അവരുടെ അവരുടേതായ പ്രാർത്ഥന വെച്ച് നമ്മൾ ഇതിലേക്ക് പറയുക, എൻ്റെ തമ്പുരാനെ, എൻ്റെ ദൈവമേ. അതൊന്നുമില്ലെങ്കിൽ ആരെയും വിശ്വസിക്കുന്നില്ല. നമ്മൾ ലോകരക്ഷകനായ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയായ എൻ്റെ ദൈവമേ എന്ന് പറയാം. സോറി, പ്രപഞ്ചശക്തിയായ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ മനുഷ്യനെ ആരാണോ ഉള്ളത് അവരുടെ പേര് പറയുക. അവരുടെ പേരും നമ്മുടെ ഈ കർമ്മം ചെയ്യുന്ന ആളുടെ പേര് നമ്മളെ മനസ്സിൽ, നമ്മുടെ പേര് നമുക്കറിയാമല്ലോ, ആ പേര് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മൾ പറയുക, ഈ ആളെ എന്നെ വിട്ടു പോകാൻ പാടില്ല, ഈ ആളെ എനിക്ക് എപ്പോഴും എനിക്ക് കൂട്ടായി, ഞാൻ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം, നമ്മൾ അങ്ങോട്ട് പറയും ഇങ്ങോട്ട് പറയും, പരസ്പര വിശ്വാസത്തോടുകൂടി ഈ കാര്യങ്ങൾ മുന്നോട്ട് ഞങ്ങളത് സ്നേഹിച്ച് ഒന്നിച്ച് മുന്നോട്ട് കഴിയണം. മക്കളാണ് മക്കൾ, ഭാര്യയാണ് ഭാര്യ, ഭർത്താവാണ് ഭർത്താവ്, എങ്ങനെയായിരിക്കും അമ്മ മാതാപിതാക്കൾ ഈ മക്കളോട് പണങ്ങിയേക്കണം. മക്കൾക്കാണെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ഈ ചെയ്യുന്നത് ചെയ്ത് ചെയ്യുന്ന ഇങ്ങനെ നല്ലോണം പ്രാർത്ഥിക്കുക. ഒരു 5 മിനിറ്റ് ഇതിലേക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അവരെ കൂടുതലായിട്ട് അവര് നമ്മളോട് ഇടപഴകുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ഇവരെ സ്നേഹിച്ച് സന്തോഷത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ട് നമ്മൾ നല്ലപോലെ പ്രാർത്ഥിക്കുക. നല്ലപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഈ 5 ഗ്രാം കൂടെ ഈ പേപ്പറിനകത്ത് വെച്ച് നല്ലപോലെ മടക്കുക. നല്ല ശരിക്കും നല്ലപോലെ മടക്കി എടുത്തിട്ട് ഈ നൂല് വെച്ച് നല്ലപോലെ ചുറ്റുക. അതായത് നമ്മൾ ഈ പേപ്പർ നല്ലപോലെ ചുറ്റിയെടുക്കുക. അതായത് ഈ ഗ്രാം ഒരെണ്ണം പോലും താഴെ പോകാത്ത രീതിയിൽ നല്ലപോലെ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? ഇനിയാണ് നമ്മുടെ യഥാർത്ഥമായ കാര്യങ്ങൾ. ഇത് ചുറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച രാവിലെ, അതായത് നമ്മൾ തിങ്കളാഴ്ച ഞായറാഴ്ച നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്ത് വെക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന ചൊവ്വാഴ്ച രാവിലെ ഇതെടുത്തിട്ട് നമ്മുടെ ശരീരം വേർക്കണം. നമ്മുടെ ശരീരം ഏറ്റവും കൂടുതൽ വേർക്കുന്ന സ്ഥലമാണ്, അതിലോട്ട് ഇത് വെക്കുക. നമ്മൾ എവിടെയാണെങ്കിൽ കക്ഷത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മാറിന്റെ, സ്ത്രീകളാണ് മാറിന്റെ അടിയിലോ, പുരുഷന്മാരാണ് കക്ഷത്തിലോ, എവിടെയാണ് നമുക്ക് വെക്കാൻ പറ്റുന്നത്. ഇപ്പം നമുക്ക് വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ബനിയൻ ഇടുന്നവരാണ് ബനിയനകത്ത് നമുക്ക് വെച്ച് നിൽക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബാൻഡേഡോ എന്തെങ്കിലും വെച്ച് നമ്മൾ ഒട്ടിച്ച് വെക്കുക. പറഞ്ഞു പോകാത്ത രീതിയിൽ നിലത്ത് പോകുന്നത്, ഒരു കാരണവശാലും നിലത്ത് പോകുന്നത്. പ്രത്യേകം പറയുകയാണ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിലത്ത് പോകുന്നത്. ഇതങ്ങോട്ട് ചൊവ്വാഴ്ച രാവിലെ കയറ്റി നമ്മുടെ ശരീരത്തിൽ വെക്കുക. ശരീരത്തിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ സാധനം നമ്മൾ പ്രാർത്ഥിച്ചു വെക്കണം. അപ്പൊ ഇത് നമ്മൾ ശരീരത്തിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയേണ്ടത്, നമ്മൾ നടക്കുമ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ പോകുമ്പോഴൊക്കെ നമ്മൾ എൻ്റെ ഭർത്താവാണെങ്കിൽ, എൻ്റെ ഭാര്യയാണെങ്കിൽ, എൻ്റെ കാമുകയാണെങ്കിൽ, എൻ്റെ മക്കളാണെങ്കിൽ, ആരാണ് അവരെ വിചാരം വിചാരിച്ചാൽ ഇവരെന്നെ വിട്ട് പോകാത്ത ഇതിലുമായിട്ട് സ്നേഹിച്ച് നിൽക്കണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മളെ എപ്പോഴും പ്രാർത്ഥിക്കണമല്ലോ. നമ്മൾ ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിച്ചു നമ്മൾ ഇവരുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇമാജിനേഷൻ ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചൊവ്വാഴ്ച വെക്കുക, ബുധനാഴ്ച വെക്കുക. അപ്പൊ ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം നമ്മുടെ ശരീരത്തിൽ എടുക്കാൻ പാടില്ല. നമ്മൾ കുളിക്കുന്ന സമയത്ത് നമുക്ക് എടുത്ത് മാറ്റാം. ഇത് കിടക്കുമ്പോഴെല്ലാം ഇത് ശരീരത്തിൽ കാണും. ഒരു കാരണവശാലും നിങ്ങൾ എടുത്ത് മാറ്റിയാൽ കുളി കഴിഞ്ഞാൽ അന്നേരം നമ്മുടെ ശരീരത്തിൽ ഇവിടെ വെക്കണം. ഇത് താഴെ പോകാനും പാടില്ല. അതാ പറഞ്ഞത്, ഒന്നെങ്കിൽ ബാൻഡേഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ അപ്പോൾ സ്ത്രീകളാണെങ്കിൽ നമ്മൾ മാങ്ങടിയിലൊക്കെ വെക്കാമല്ലോ, അടിവസ്ത്രത്തിന് കൂടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞതുപോലെ ഇതൊന്ന് ചെയ്തു വെച്ചാൽ ചൊവ്വാഴ്ച വയ്ക്കുക, ബുധനാഴ്ച വയ്ക്കുക, വ്യാഴാഴ്ച എവിടെയെങ്കിലും ഭദ്രമായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. ഭദ്രമായിട്ട് എവിടെയും നമ്മൾ ആരും കാണാത്ത രീതിയിൽ മാറ്റിയാൽ വിളിച്ച് വ്യാഴാഴ്ച എടുക്കരുത്. പിന്നെ വെള്ളിയാഴ്ച രാവിലെ ഇതെടുത്ത് വീണ്ടും എടുത്ത് നമ്മുടെ ശരീരത്ത് എവിടെയെങ്കിലും ഒന്ന് വയ്ക്കുക, ഇതുപോലെ താഴെ പോകാതെ വയ്ക്കുക. വെച്ച് കഴിഞ്ഞ് നമ്മൾ ഈ പറഞ്ഞത് പോലെ പ്രാർത്ഥന വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് എടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഈ സാധനം എടുത്ത് ചൊവ്വാഴ്ച നമ്മൾ ശനിയാഴ്ച രാവിലെ, ശനിയാഴ്ച രാവിലെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ എപ്പോഴും നേരെ കിട്ടുന്ന സമയത്ത് നല്ലൊരു പാലൊഴിച്ചൊരു പായസം ഉണ്ടാകും. അതായത് മധുരം ഉപയോഗിക്കുന്ന പാലൊഴിച്ചൊരു പായസം, അല്ലെങ്കിൽ പാല് വേണമെന്നാണ് നിർബന്ധം. നിങ്ങൾ പായസം ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എങ്ങനെയും ഇത് പാല് ചേർന്ന ഒരു ഉപയോഗത്തിനകത്ത് നമ്മളിത് കൊടുക്കുക എന്നാണ് മെയിൻ. പിന്നെ ഒരു നിവൃത്തിയില്ലാത്ത നമുക്ക് തേങ്ങാപ്പാൽ പക്ഷെ അതിനൊന്നും അത്ര ഫലവത്തുണ്ടാകില്ല. ഫലവത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ നല്ല പശുവിന്റെ പാലിനകത്ത് ഇത് ചെയ്തു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയുന്നതിന്റെ കാര്യം. അപ്പൊ ഇത് ഒരു ഒന്നെങ്കിൽ സേമിയ പായസത്തിനകത്ത് പാലൊഴിച്ചൊരു പായസം ഉണ്ടാക്കും, അതാണ് എളുപ്പമുള്ളത്. അപ്പൊ ഇത് വെച്ച് കഴിഞ്ഞ് പായസം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഈ കൊടുക്കുന്നയാൾക്ക് മാത്രം ഈ 5 എണ്ണം കൂടെ നല്ലോണം പൊടിക്കുക, നല്ലോണം പൊടിക്കണം കേട്ടോ. അതായത് തുള്ളി പോലും കരണ്ടില്ലാത്ത രീതിയിൽ നല്ലോണം പൊടിച്ച് ഈ പായസത്തിനകത്ത് ഇളക്കി നല്ലോണം ഇളക്കിച്ച് ഈ ആരെയാണോ നമുക്ക് ഇഷ്ടപ്പെടുന്നത്, നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് നിൽക്കുന്ന ആരെയാണോ അവരുടെ ഉള്ളിൽ ഇത് കൊടുക്കുക. അതായത് അവർ കുടിക്കാൻ പറഞ്ഞ് കൊടുത്താൽ മതി. ഒരു ചൊവ്വയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞാൽ അതിന് ഗ്യാസ് ഉണ്ടായിരിക്കാൻ വേണ്ടി ചെയ്യാമെന്ന് എന്തെങ്കിലും മാർഗം പറഞ്ഞ ഗ്യാസ് ഉണ്ടായിരിക്കാൻ വേണ്ടി ഗ്രാമ്പു ഇട്ടാന്നൊക്കെ പറഞ്ഞാൽ മതി. അല്ലാതെ ഗ്രാമ്പൂടി ചൊവ്വയല്ലാതെ മറ്റുള്ള നമ്മുടെ വേർപ്പിന്റെ ചൊവ്വയോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളിതിനകത്ത് കൂടുതലും ഇതിനകത്ത് കൂടുതൽ ഇത് ആക്റ്റീവ് ആകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ വിയർപ്പ് ഈ പേപ്പറിനകത്ത് ഇറങ്ങി ഇതിലേക്ക് ചെല്ലുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ ഫലമാകുന്നത് കേട്ടോ. അതായത് നമ്മുടെ ശരീരം വയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഈ വിയർപ്പുണ്ട്, ഈ വിയർപ്പ് ഈ ശരീരം ഇറങ്ങി ഗ്രാമ്പൂലേക്ക് വലിച്ചെടുക്കുമ്പോഴാണ് ഇത് കൂടുതൽ വശ്യമുള്ളത്. അങ്ങനെയാണ് ഇത് കൂടുതൽ ആക്റ്റീവ് ആകുന്നത്. അപ്പൊ മനസ്സിലായി. അപ്പൊ നമ്മുടെ ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശരീരം ഉയർത്തുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ഒരു പവർ, ആ ഒരു ശക്തിയാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്. അതാണ് ഇതിന്റെ മെയിൻ സംഭവം ഇതിനകത്തുണ്ടാകുന്നത്. മനസ്സിലായോ? അപ്പം ഇതിങ്ങനെ ചെയ്തേച്ച് ഇത് ആരുടെ ഉള്ളിൽ കൊടുക്കുക. ഇത് ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നല്ല 100% നല്ല വിശ്വാസത്തോടുകൂടി ചെയ്യണം. ഒരു കാരണവശാലും നമ്മൾ അത് ചെയ്താൽ ചെയ്യല, ഒക്കാൻ ഒക്കട്ടെ, ഓ അല്ലെങ്കിൽ വലിയ കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കരുത്. നല്ല രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ഇതങ്ങോട്ട് ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നമുക്കറിയാം ഇതിന്റെ ഒരു 2-3 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ അന്നേരം തന്നെ അവരെ ഇവരെ സ്നേഹിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും മറ്റൊരു സ്ത്രീകളായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പുരുഷനായിട്ടോ ഒരു അവിഹിത ബന്ധങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇവരത് ഏറ്റു പറഞ്ഞെങ്കിലും പറയും, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, നീ അല്ലാതെ മറ്റാരുമില്ല എന്നും പറഞ്ഞ് കൂടെ അവർ വരും. ഇത് ഉറപ്പാണ്. ഇത് ഞാൻ ഒരുപാട് പേർക്ക് ഈ ടിപ്സ് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കെല്ലാം ഇത് ഫലമായതിന്റെ പേരിലാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. നിങ്ങളിത് ചെയ്യുന്ന കാര്യങ്ങൾ 100% ആത്മാർത്ഥമായിട്ട് തന്നെ ഇത് ചെയ്യണം. ചെയ്താൽ ഇത് ഉറപ്പായിട്ടും ഇത് നടന്നിരിക്കും. നടക്കുവാണെന്നുണ്ടെങ്കിൽ നടക്കുവാണെങ്കിൽ നടന്നിരിക്കും. നടന്നാൽ ഉറപ്പായിട്ടും എനിക്ക് ഈ പ്രത്യേകിച്ച് ഞാൻ നമ്മൾ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് നിങ്ങൾ സാധിക്കുവാണെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ സാധിക്കുകയും ചെയ്യും ഉറപ്പായിട്ടും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ നിർത്തുകയാണ്. അപ്പൊ എല്ലാവരോടും വീണ്ടും പറയുകയാണ്, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഈ ടിപ്സ് പറഞ്ഞ് ദയവായി നിങ്ങൾ ചെയ്യുക. അടുത്ത് വരുന്ന വീഡിയോ നിങ്ങൾക്ക് കാണും. അതിലൂടെ വീണ്ടും വീണ്ടും ഇതുപോലെ ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നല്ല രീതിയിൽ എല്ലാവർക്കും ഫലമാകും. പിന്നെ കമന്റുകൾ, അനാവശ്യമായ കമന്റുകൾ ഇട്ട് എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ ഞാനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് ചെയ്തോ എന്തെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഞാൻ പറഞ്ഞ വീട്ടിൽ ഒരുമാതിരിപ്പെട്ട അലമ്പുള്ള കാര്യങ്ങളോ വഴക്കുകളൊക്കെ നടക്കുന്നതൊക്കെ പ്രശ്നമാണ്. ഇന്നലെ ഞാൻ മുമ്പുള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ട് അത് കാണാത്തവർ മറ്റുള്ള വീഡിയോ എടുത്ത് കാണും, മുമ്പുള്ള വീഡിയോ കാണുക. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. മുമ്പത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കാണണം. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിർത്തുകയാണ്. നന്ദി.